മണക്കും.
സിജു അല്ലെങ്കിൽ ചേന വെറുതെ മണക്കും. ആദ്യം ഒന്ന് മണപ്പിച്ച് കൊടുക്കാം.
ആ ആ
ഐ നക്കണ്ട സിജു, മണം നോക്ക്. ആ ആ ആ അങ്ങനെ അമർത്ത്. ഇതിലാണ് പാവം കുവാബിയൊക്കെ വന്നു.
ആ ഊതി കൊടുക്ക്.
ഊതി തരാട്ടമ്മ.
പാവം, അതിനൊക്കെ എന്തിനാ മണക്കണ്? മൂക്ക് പൊള്ളില്ലേ? അതാ എന്നാൽ
അങ്ങനെ മണക്കണ്ട സിജിക്കുട്ട, ആയി മൂക്കൊക്കെ പൊള്ളും.
ശരിക്കോട്ടെ പാ.
അവിടെ നിന്നുണ്ടല്ലോ എടുക്കുക.
എന്താ ചേന പൊഴക്കുക.
സിജു അവിടെ നിന്ന് മാമ പുഴക്കാട്ടാ. സിജു നോക്കി മണ്ണൊക്കെ കളയട്ടെ, ചേനൻ്റെ പേരും മണ്ണൊക്കെ കളയട്ടെ. സിജു അവിടെ നിന്നു. ഇനിയും നിറയുണ്ട് സിജിക്കുട്ട ചേന പറിക്കാൻ. സിജിക്കുട്ടാ വാ, സിജു വാ. കാലി തട്ടണ്ട, ആയിക്കോട്ടെ. വാ, തണ്ട് മുറിച്ച് കളയാം. അമർക്ക്, ആ അമർക്ക്, ഇങ്ങനെ അമർക്ക് സിജു, അമർക്ക്, ഇങ്ങനെ അടിക്ക് അടിക്ക് സിജു, അമർക്ക്, ആ ആ അമർക്ക്, ആ ആ സിജു പിടിക്ക്, അമർക്ക്, ആ മുറുക്ക്, ഇതിലമർക്ക് ഇതിലമർക്ക്, ആ ആ ആ ആ ആ അതാ ചേന,
ശരിക്കോട്ടെ, ചേന മുറുക്കി, ചേന മുറുക്കി. ശരിക്കുട്ടന് ചേനയൊക്കെ മുറിച്ചു.
ചേന മുറിച്ചതാ.
വെളിച്ചെണ്ണയൊക്കെ തേക്ക്.
ചൊറിയാണ്ടിരിക്കാൻ സിജുവിന് കയ്യിൽ ചൊറിയാണ്ടിരിക്കാൻ, ഈ കയ്യിലും ചേന വെറുതെ മണക്കും. ആദ്യം ഒന്ന് മണപ്പിച്ച് കൊടുക്കാം.
ആ ആ
ഐ നക്കണ്ട സിജു, മണം നോക്ക്. ആ
ഷിജു എന്താ മുറിക്കണത്? പറ.
Chena Chena
ആ, ഒന്നും കൂടി പറ. ആ, ചേന.
സിജു ചേന പറഞ്ഞു.
ചേന, ആ ചേന മുറുക്കി നോക്കട്ടെ.
ആ സിജു മുറിക്കുന്ന, ആ അങ്ങനെ പിടിക്ക്.
ഷിജു ആദ്യം ചെത്ത്.
ആ മാമ മെല്ലെ സിജു ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടാ. ആ ആ
ഷിജുവിന് മൂക്കിലൊന്നും കൊണ്ടുവയ്ക്കണ്ട.
ആ മൂക്കിൽ നോക്കണ്ട കേട്ടോ കുട്ടാ, ചൊറിയും.
ആ
ചേനയ്ക്ക് ചൊറിച്ചിലൊക്കെ ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ മൂക്കിലൊന്നും സിജു ആക്കാൻ പറ്റില്ല. സിജുവിൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാലും
പറ, ആരാ ചേന പറിച്ചത്? പറ.
ചേച്ചി
ആ, ഷിജു.
കുട്ടാ ഇവിടെ നോക്ക്.
ആരാ ചേന ചെത്തണത്? പറ.
മമ്മ
ആ, മാമ.
ആവാ
അപ്പൊ ഷിജു ചെത്തണില്ലേ?
ആ പറ.
ആ
ആ
അവൻ ഉള്ള കാര്യം സത്യമായിട്ട് പറഞ്ഞു സിജിക്കുട്ടി, മാമിയെ ചെത്തിനെന്നുള്ളത്.
അതന്നെ.
സിജു മെല്ലെ പിടിക്കണല്ലുള്ളൂ.
ആ ചേനയൊക്കെ കഴുകി.
സിജിക്കുട്ട, ആ സിജിക്കുട്ട മുറുക്കി, ആ ചേന മുറുക്കി, ആ ആ അങ്ങനെ അമർത്ത്. ചില്ലി ചിക്കൻ പൊടിയിട്ട് ചിക്കൻ വറുത്തെടുക്കണ മാതിരി വറുത്തെടുക്കണം കേട്ടാ. ആ പറ.
ആ.
ആ സിജുവിനൊക്കെ ഇഷ്ടമാണ്.
shijukuttan ബാത്റൂമിക്ക് പോണ സമയത്ത് കട്ടില് കാല് മുട്ടി. അപ്പം അവന് വേദനിച്ചപ്പോൾ കയ്യിൽ കടിച്ചതാണ്. മരുന്ന് തേച്ച് കൊടുക്കുക. ഇത് മുറുകൂടിയാണ്.
കാലില് വേദനിച്ചതിന് അതിനേക്കാളും വലിയ മുറിവുണ്ടാക്കിയിട്ട് വെച്ചു ഇല്ലേ ഷിജുക്കുട്ടാ? ഏ ഷിജുവിന് വേദനിച്ചാ? ഉമ്മാനെ നോക്ക്, വേദനിച്ചാ? ആ, അതിനേക്കാളും വേദനിച്ചില്ലപ്പാ. എവിടെ കാലിൽ തട്ടിയത്? ഏ കാലിലൊന്നും എവിടെയും വേദനിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഇവിടെ തട്ടിയത്. പോട്ടെ കേട്ടോ.
ഷിജു റൂമിൽ പോയിട്ട് വരുമ്പോൾ റൂമിൽ നിന്ന് കാല് കട്ടിൽ തട്ടി. എന്നിട്ട് വേദനിച്ചപ്പോൾ അവൻ അവൻ്റെ കയ്യിനെ കടിച്ച് മുറിയൊക്കെ ആക്കിയിരിക്കുകയാണ്.
കണ്ടില്ലേ,
അവനിക്ക് ദേഷ്യം വന്ന് അവനിക്ക് വേദനയൊക്കെ വന്നാൽ അവൻ അവനെ തന്നെ കടിക്കും.
അത് ചെയ്യണ്ട കേട്ടോ.
ആ അങ്ങനെ ചെയ്ത് കടിച്ച് മുറിയൊക്കെ ആക്കിയാണ് ഇപ്പോൾ അത്.
ഏ നല്ല സന്തോഷത്തിലവൻ വന്നാണ് കുക്കിങ് ചെയ്യാൻ വേണ്ടി.
ഷിജുക്കുട്ടി ഇത് എന്നാ കുറച്ച് ചിക്കൻ പൊടിയിട്, ചിക്കൻ മസാലപ്പൊടി. ആ ഇവിടെ ഇതിലിട്. ആ ആ കുറച്ചും കൂടി ഇട്. ആ മതി. കുറച്ച് എള്ളിട് കുട്ടാ, എള്ള് എള്ള്. ആ ആ മതി.
ആ മതി.
കുറച്ച് ഉപ്പിട്. എന്നാ ഉപ്പ്. ആ ഉപ്പിട്. ആ ഉപ്പിട്. ആ
നല്ല സന്തോഷത്തിൽ പണിയെടുക്കാൻ വന്നാണ് അവന്.
വെളുത്തുള്ളി പേസ്റ്റ് ഇട്, വെളുത്തുള്ളി പേസ്റ്റ്. ആ ആ ഇനി മൂന്നും കൂടി കലക്ക്. നമുക്ക് ഒരു നാരങ്ങ പിഴിയണ്ടേ? നന്നായി പിഴിഞ്ഞ. ആ ആ നാരങ്ങ പിഴിഞ്ഞ.
അതിന് മണത്ത് നോക്കുകയാണ്. പിടിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യും.
ആ നന്നായി മിക്സ് ചെയ്യും കേട്ടാ. ഉപ്പും മുളകൊക്കെ നന്നായി കല വരട്ടെ. ആ നമുക്ക് ഉപ്പും മുളകൊക്കെ ചേർത്ത് കുടിക്കാം. ആ കേട്ടോ. ആ അതിനൊന്ന് ഇളക്ക് സിജു. പിടിച്ചിട്ട് ഇളക്ക്, അതുകൊണ്ട് ഇളക്ക്. ആ ഇളക്ക്. ആ ഇളക്ക്. ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചു. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് കഴിയണം. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. ചിക്കൻ്റെ ടേസ്റ്റിലുള്ള chenafry നമുക്ക് വറുത്തെടുക്കാം. ശരിക്കുട്ടാ പിടിക്ക്. എന്നാ ഓരോന്നായി എണ്ണയിലിട്ട് വറുത്തെടുക്കുക നമുക്ക്. ആ ആ ആ ആ
നല്ല കയ്യിൽ തട്ടണ്ട, നല്ല ഇടണം. shijukuttan ൻ്റെ കയ്യിൽ മുറിവായപ്പോൾ മൂട് പോയില്ലേ?
ആ അതെ
നമുക്ക് ചെയ്യണ്ട ഒരു മൂട് പോയി.
ആ അതെ ഉത്സാഹം പോയി
ആ ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാം ചേന പറിക്കാനും.
വന്നത്.
മുറി
പെട്ടെന്നാണ് കാലിൽ കട്ടിൽ മുട്ടിയത്, കട്ടിൻ്റെ മൂല മുട്ടി. അപ്പം അവനിക്ക് നന്നായി വേദനിച്ചു. ശിശുക്കുട്ട ഇനി കയ്യിൽ കടിക്കണ്ടാട്ടാ, ഇനി ചെയ്യില്ല പറ. ഷിജുവിൻ്റെ കാലിൽ വേദനിച്ച് ഇനി കയ്യിൽ കടിക്കാൻ പറ്റില്ല കേട്ടാ. ആ കുട്ട നന്നായി വെന്തിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്, എടുത്തിട്ടോ.
ഇല്ല,
ആ ആ അങ്ങനെ എടുത്തിട്ടോ. ആ
അതിനൊക്കെ എന്തിനാ മണക്കണ്? മൂക്ക് പൊള്ളില്ലേ? അതാ നല്ല നല്ല മണമുണ്ട്, അതാണ് അവന്.
അങ്ങനെ മണക്കണ്ട ശിശുക്കുട്ട, ആയി മൂക്കൊക്കെ പൊള്ളും.
അപ്പം ഇനി കട്ടൻ ചായയും അങ്ങോട്ട് കഴിച്ച് കേൾക്കാം. ഷിജു കഴിച്ചോ? കഴിച്ചോ?
ചൂട് ചൂട് നോക്ക് സിജിക്കുട്ടാ, ചൂടില്ലാത്ത ഇവിടെ നിന്ന് എടുക്ക്, ചൂടില്ലാത്തത്.
ഞാൻ ഒരെണ്ണം എടുക്കട്ടെ.
ആ
വാവ എടുത്തോ? നോക്ക്, സന്തോഷം.
ഇതല്ല പൊള്ളിയിരിക്കണ കണ്ടില്ലേ, പൊള്ളി വന്നിരിക്കണതാ കണ്ടില്ലേ, പൊള്ളി വന്നിരിക്കണതൊക്കെ ഇതാ ഇത് കണ്ടില്ലേ. ഒരു മുളകും ഇങ്ങനെ തിന്നണം. ഇതാ ഇത് എരിവില്ലാത്ത മുളകാണ്, പെരിയ മുളക്, കാശ്മീരി മുളക് നമ്മളിവിടെ വെച്ചുണ്ടാക്കിയാണ്, അതുകൊണ്ട് എരിവില്ല. ചേനയും കട്ടൻ ചായയും സൂപ്പറായിട്ടുണ്ട്.
ഷിജുവിന് ഇഷ്ടമായാ? ആ, ഷിജുവിന് ഇഷ്ടമായി. തലയാട്ടണ കണ്ടതാ, നന്നായി ആട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കൊടുക്കട്ടെ.
ഇതിപ്പോൾ വറുത്ത് വറുത്ത് കഴിഞ്ഞുകൊണ്ടിരുന്നു. ഇതിപ്പോൾ ഫോട്ടോ കൊടുക്കാനുള്ള സാധനമൊന്നും ഇല്ല, എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കണം അപ്പോഴേക്കപ്പോഴേക്ക് ചൂട്ടോട് കൂടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സൂപ്പറായിട്ടുണ്ട് ഈ ചേന, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സിജു എന്നെ തിന്നാനായിക്കില്ല, അവൻ തട്ടിപ്പിടിക്കൊണ്ടേയിരിക്കില്ല. അല്ല എന്താ സിജുക്കുട്ട മാമാക്ക് തിന്നണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും.
ഓ
ആ
ഇരിക്കേ.
Bye bye. ശിക്കുട്ട ബൈ ബൈ. മാമ ബൈ ബൈ.
എന്റെ സിജുക്കുട്ടൻ്റെ കയ്യിലാണ് പാവം കുവാവിയൊക്കെ വന്നു.
ആ ഊതി കൊടുക്കേ.
ഊതി തരാട്ടമ്മാ,
പാവം പോട്ടെ.
ഇനി ഇങ്ങനെ കടിക്കണ്ടാട്ടാ, ഇല്ല പറ. തരാ. അപ്പോഴും കൊഞ്ചിയാ പോയി. പിന്നെ സാധനങ്ങളൊക്കെ കാലിയാകുകയല്ല, കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി വറുത്തായിട്ട് വേണം.
കൊഞ്ചപ്പോ ഓവറായി. ബൈ.